Hello friends, this is Villain and you are watching Villain's Intelligence Programme. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് current affairs ആണ്. 2025-ലെ വളരെ പ്രധാനപ്പെട്ട current affairs, അതും ഈ മാസത്തെ november മാസത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പാർട്ട് 1 ക്ലാസ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, സീപ്ലെയിൻ സർവീസിനായി കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് കേരളത്തിനായി എത്ര റൂട്ടുകളാണ് അനുവദിച്ചത്? 48. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചത് കൊച്ചി. സർക്കാർ, അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്ക് മാത്രമായുള്ള പ്രത്യേക വാഹന രജിസ്ട്രേഷൻ സീരീസ് KL 90. 2025 November 1-ന് എത്രാമത് കേരള പിറവിയാണ് ആഘോഷിക്കുന്നത്? 69-ാമത്. മുൻ India cricket team captain Muhammad Azharuddin ഏത് സംസ്ഥാനത്തെ മന്ത്രിയായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? തെലങ്കാന. KSRTCയുടെ ആദ്യ വാഹന പുക പരിശോധനാ കേന്ദ്രം ആരംഭിച്ചത് വികാസ് ഭവൻ ഡിപ്പോ, തിരുവനന്തപുരം. 2025 november 2-ന് 162-ാം ജന്മവാർഷികം ആചരിച്ച നവോത്ഥാന നായകൻ ഡോക്ടർ പൽപു. KSRTC ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ mobile application KSRTC Chalo beta app. Kudumbashree ഉൽപ്പന്നങ്ങൾ വീട്ടിലെത്തിക്കുന്ന പദ്ധതി കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി. വേൾഡ് മലയാളി കൗൺസിൽ ഏർപ്പെടുത്തിയ മലയാളി മിത്രം അവാർഡിന് അർഹനായത് ഡോക്ടർ പാർവതി ജി ഐതൽ. KR Gouriamma അന്താരാഷ്ട്ര പുരസ്കാരത്തിന് അർഹയായ സാമൂഹ്യ പ്രവർത്തക അരുണ റോയ്. ശ്രീ ചിത്ര തിരുനാൾ പുരസ്കാരത്തിന് അർഹനായത് ഗോകുലം ഗോപാലൻ. 2025 നവംബറിൽ വിരമിച്ച 2 ഗ്രാൻഡ്സ്ലാം കിരീടങ്ങൾ സ്വന്തമാക്കിയ ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസ താരം രോഹൻ ബൊപ്പണ്ണ. 2025 നവംബറിൽ അന്തരിച്ച പ്രമുഖ സസ്യശാസ്ത്രജ്ഞനാണ് ഡോക്ടർ CA Ninan. അടുത്തിടെ സന്ദർശകർക്കായി തുറന്നുകൊടുത്ത 2 പതിറ്റാണ്ടെടുത്ത് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയം. 2025 നവംബറിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ചെല്ലപ്പൻ TP Philip. അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് TP Philip. Swachh Survekshan 2025 report പ്രകാരം രാജ്യത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത നഗരം മധുരൈ, തമിഴ്നാട്. ഏറ്റവും വൃത്തിയുള്ള നഗരം മധ്യപ്രദേശിലെ ഇൻഡോർ. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ നടത്തുന്ന സംയുക്ത സൈനിക അഭ്യാസം തൃശൂർ. 2026-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി തൃശൂർ. പ്രിയംവദ ജയകുമാർ രചിച്ച ഡോക്ടർ MS സ്വാമിനാഥന്റെ ജീവചരിത്ര ഗ്രന്ഥം the man who fed India. 2025 November 4-ന് രജത ജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ധനസഹായം നൽകുന്ന സ്ഥാപനം KIIFB, Kerala infrastructure investment fund board. വളരെ പ്രധാനപ്പെട്ട ഫുൾ ഫോമാണ്. ഫുൾ ഫോമുകൾ എക്സാമിന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നാലാമത് ആഗോള മറൈൻ സമ്മേളനത്തിന് വേദിയാകുന്നത് കൊച്ചി.
പട്ടികജാതി വിഭാഗക്കാരുടെ വീട് പണി പൂർത്തിയാക്കാൻ 2 ലക്ഷം രൂപ നൽകുന്ന പട്ടികജാതി വികസന വകുപ്പിന്റെ പദ്ധതി സേഫ്. ശരീരം തളർന്നവർക്ക് നടക്കാൻ സഹായിക്കുന്നതിനായി AI exoskeleton വികസിപ്പിച്ച സ്റ്റാർട്ടപ്പ് ഇനോ ഡോട്ട് ഇന്നോവേഷൻ. വിക്കിപീഡിയയ്ക്ക് ബദലായി ex Tesla CEO Elon Musk അവതരിപ്പിച്ച ഓൺലൈൻ സർവ്വവിജ്ഞാനകോശം ഗ്രോക്കിപീഡിയ. ഗ്ലോബൽ ഫിനാൻസിന്റെ 2025-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്ക് എന്നീ പുരസ്കാരങ്ങൾക്ക് അർഹമായത് State Bank of India, SBI. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ആജീവനാന്ത നേട്ടങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നൽകുന്ന വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് 2025-ൽ അർഹനായതാര്? ജയന്ത് വിഷ്ണു നാർലിക്കർ. മരണാനന്തര ബഹുമതിയായിട്ടാണ് വിജ്ഞാൻ രത്ന പുരസ്കാരം 2025-ലെ ജയന്ത് വിഷ്ണു നാർലിക്കറിന് ലഭിച്ചത്. 2025-ലെ സംസ്ഥാന ശാസ്ത്രോത്സവത്തിന് വേദിയാകുന്ന ജില്ല പാലക്കാട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണെന്ന് കരുതി ആരും കുറച്ച് കാണണ്ട. നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു പോകുന്നത്. നവംബറിലെ പാർട്ട് 1 ആണ് കറണ്ട് അഫെയർ ഇപ്പോൾ നമ്മുടെ ക്ലാസ് കഴിഞ്ഞത്. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം. Thank you for watching.